അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് വെള്ളികെട്ടിയ ഇടംപിരി ശംഖ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ക്ഷേത്രത്തിന്റെ പരിസരവാസിയായ ഓട്ടോ ഡ്രൈവർക്കാണ് ഇത് മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ലഭിച്ചത്. ഇയാൾ ഇത് ഓട്ടോയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേതെന്നാണ് സംശയം. എന്നാൽ ദേവസ്വം അധികാരികൾ ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അമ്പലപ്പുഴ ക്ഷേത്ര പരിസരത്ത് ഓട്ടോ ഡ്രൈവറായ വേണുവിന് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും വെള്ളി കെട്ടിയ ഇടംപിരി ശംഖ് കിട്ടിയത്. ഇതെങ്ങനെ മാലിന്യ കൂമ്പാരത്തിൽ വന്നു എന്നുള്ളതാണ് സംശയം. അമ്പലപ്പുഴ ക്ഷേത്രത്തിലേതല്ല ഇടംപിരി ശംഖ് എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. എന്നാൽ ശംഖ് കിട്ടിയ വാർത്ത അറിഞ്ഞതോടെ അമ്പലപ്പുഴ സ്റ്റേഷനിൽ നിന്നും പോലീസിന്റെ വിളിയുമെത്തി. നേരത്തെ ക്ഷേത്രത്തിൽ നിന്നും തിരുവാഭരണം മോഷണം പോയത് വിവാദമായിരുന്നു. സംഭവത്തെക്കുറിച്ച് ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ തന്നെ വെള്ളികെട്ടിയ ശംഖാണ് ഇതെന്ന് ഭക്തർ പറയുന്നു. ദേവസ്വം വിജിലൻസിനൊപ്പം പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.